ഹലോ, നല്ല അടിപൊളി പ്രകൃതിരമണീയമായ സ്ഥലം. അപ്പോൾ ദാ ഈ രണ്ട് തെങ്ങ്, ദാ ഈ തെങ്ങിന്റെ ഇടയിൽ കൂടെ കാണുന്ന നേരെ നിൽക്കണ സ്ഥലത്ത് അവിടെ ഇങ്ങനെ ആയിട്ടാണ് നമ്മളെ കോഴിക്കോട് എയർപോർട്ട് വരുന്നത്. അപ്പോൾ വിമാനമൊക്കെ പൊന്തിയാൽ ഇവിടുന്ന് ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒരു വീടിന്റെ രണ്ടാം നിലയുടെ മുകളിലാണ്, ഒരു വെള്ള ടാങ്കിന്റെ സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് 3.5 16 ഗേജ് സ്ക്വയർ പൈപ്പ് കൊണ്ട് ഫ്രെയിമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിന്റെ ഉള്ളിലേക്ക് 1.75 സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് ചെറിയ സ്റ്റാൻഡ്, 1 മീറ്റർ ഹൈറ്റിൽ സ്റ്റാൻഡ്, ഈ കാണുന്നൊരു 1000 ലിറ്ററിന്റെ ടാങ്ക് കയറ്റി വെക്കാനുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്, അധികം ചെറിയ ഹൈറ്റും ഉള്ളൂ. അപ്പോൾ പിന്നെ അധികം ഹെവി പൈപ്പുകളൊന്നും ആവശ്യമില്ല. അത്യാവശ്യം ലോഡ് താങ്ങും. 3.5 സ്ക്വയർ പൈപ്പ് ആകുമ്പോൾ തന്നെ അത്യാവശ്യം ലോഡ് താങ്ങും. 16 kg pipe എടുത്താൽ മതി. അപ്പോൾ അതാ കാലൊക്കെ വെച്ച് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ടച്ച് ചെയ്യണം, അതോടുകൂടി നമ്മളെ പരിപാടി തീരും. ഇനി ഇത് കുറച്ച് വെൽഡിങ് ചെയ്യാണ്ട്, ഫുൾ വെൽഡിങ് ചെയ്യാണ്ട്. അപ്പോൾ കേബിളല്ല, ഹോൾഡർ ചൂടാവുകയാണ്, എന്താണെന്നറിയില്ല. അഴിച്ചു നോക്കി, അപ്പോൾ ലൂസ് കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുറച്ചൊരു പഴക്കമായിന്, അതുകൊണ്ടായിരിക്കും. കുറച്ച് വെൽഡ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഹീറ്റാകുന്നുണ്ട്. പിന്നെ എന്തായാലും ഇപ്പോൾ ഹോൾഡർ മാറ്റാനായി. അപ്പോൾ അതാ സംഭവം സെറ്റായി, ടച്ച് ചെയ്ത് നല്ല വൃത്തി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.